നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025 ജൂൺ 1-ന് കറണ്ട് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യമായിട്ട് PSC ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായി സ്ഥാനമേറ്റത് ആര് എന്നാണ് ചോദ്യം. PSC ചോദിക്കാം, വരുന്ന PSC പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അജയ് കുമാർ. അജയ് കുമാറാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായി സ്ഥാനമേറ്റു. ആരാണ് കൂട്ടുകാരെ? Ajay Kumar union public service കമ്മീഷൻ്റെ ചെയർമാനായി സ്ഥാനമേറ്റു. മനസ്സിലായില്ലേ? യെസ്. ഇനി ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത, ഇന്നലത്തെ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ചർച്ച ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. OM Shaleena Kerala ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആരാണ്? OM Shaleena Kerala ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ? ഈ ഹൈക്കോടതി സോളിസിറ്റർ ജനറൽ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് ആര്? OM Shaleena എന്ന കാര്യം ഓർത്തു വെക്കുക. PSC എങ്ങനെയായിരിക്കും ചോദ്യം ചോദിക്കുക? യെസ്, നമ്മുടെ കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിത ആരാണ്? ഇത്തരത്തിലായിരിക്കും PSC ചോദിക്കുക. ആരാണ്? OM Shaleena. ഇപ്പം രണ്ട് PSC ചോദിക്കാൻ ചാൻസ് ഇല്ല. വരുന്ന പരീക്ഷയിൽ PSC ചോദിക്കാൻ ചാൻസ് ഉള്ള രണ്ട് ക്വസ്റ്റ്യൻസ് കിട്ടിയില്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരിക്കും PSC ചോദിക്കാം? യെസ്, നിലവിലെ Union Public Service Commission chairman ആരും ചോദിച്ചാൽ ആര് പറയും? യെസ്, അജയ് കുമാർ എന്ന് പറയണേ. ഇനി രണ്ടാമത്തേത്, കേരള ഹൈക്കോടതിയിലെ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിതയാകുന്ന ആദ്യത്തെ വനിത ആരും ചോദിച്ചാൽ എന്ത് പറയും? യെസ്, OM ശാലീനയാണ്. OM Shaleena. Okay അല്ലേ? യെസ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ടതാണ് സൂര്യനാരായണൻ. എന്താണ് കാസർഗോഡ് സ്വദേശിയായ സൂര്യനാരായണൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പറയണം. 13 വയസ്സിനിടെ രണ്ട് ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തിയ പ്രശസ്തനായ മലയാളി ബാലനാണ് ആര് കൂട്ടുകാരെ? കാസർഗോഡ് സ്വദേശിയായ സൂര്യനാരായണൻ. എന്താണ്? 13 വയസ്സിനിടെ രണ്ട് ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തി പ്രശസ്തനായ മലയാളി ബാലനാണ് കാസർഗോഡ് സ്വദേശിയായ സൂര്യനാരായണൻ. മനസ്സിലായില്ലേ? യെസ്. ഇനി സിംഗപ്പൂർ പ്രധാനമന്ത്രിയെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ് കൂട്ടുകാരെ? അത് ലോറൻസ് വോങ് ആണ്. ലോറൻസ് വോങ് ഓർത്തു വെക്കണേ. ആരാണ്? Lawrence Wong. Lawrence Wong. നമ്മൾ ആദ്യം പറഞ്ഞത് അജയ് കുമാർ ആണല്ലേ? അജയ് കുമാർ. ഇനിയോ OM Shaleena. മനസ്സിലായില്ലേ? യെസ്, സൂര്യനാരായണൻ. ഇതൊക്കെയാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ചോദിക്കാൻ 99% അല്ലെങ്കിൽ വരുന്ന 2025 നടക്കുന്ന അല്ലെങ്കിൽ 26 നടക്കുന്ന പരീക്ഷയിൽ എന്തായാലും ഈ ചോദ്യം എന്താക്കാം, പ്രതീക്ഷിക്കാം. 2025 മാനവ വികസന സൂചികയിൽ ഇന്ത്യക്ക് 130-ാം സ്ഥാനം. എത്രാം സ്ഥാനമാണ്? 2025 മാനവ വികസന സൂചികയിൽ ഇന്ത്യക്ക് 130-ാം സ്ഥാനമാണ് അല്ലേ? എങ്കിൽ PS ചോദിക്കുന്നത് ഇത്തരത്തിലാണെങ്കിലോ, 2025 മാനവ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് ആരും ചോദിച്ചാൽ പറയണം അത് ഐസ്ലാൻഡാണ്. അപ്പോൾ ആരൊക്കെയാണ്? ഐസ്ലാൻഡ്. 2025 മാനവ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം ചോദിച്ചാൽ ഐസ്ലാൻഡും, യെസ്, ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 130-ഉം പറയണം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇന്നാണ് നമ്മുടെ PSC ട്രിക്സിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇനി കൂടുതൽ currentaffairs വീഡിയോസിന് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ എന്താക്കുക? യെസ്, സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ PSC ട്രിക്സിൻ്റെ എന്താണ് PDF batch, അതായത് 2025 ജനുവരി ടു ജൂൺ വരെയുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ PDF ആവശ്യമുള്ള കൂട്ടുകാർ 9645240954 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു ഹായ് അയക്കാം. 22 രൂപ നിങ്ങളിൽ നിന്നും എന്താക്കും? ഈടാക്കും അല്ലേ? എന്തിനാണ് അത് തയ്യാറാക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ 22 രൂപ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്. അപ്പം 22 രൂപ തന്നിട്ട് നിങ്ങൾ ചേർന്നാൽ, നിങ്ങൾ ജോയിൻ ചെയ്താൽ ആ ടെലഗ്രാം ഗ്രൂപ്പിലായിരിക്കും നിങ്ങൾക്ക് PDF തരിക. വെറും currentaffairs മാത്രമല്ല കിട്ടുക. നമ്മൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ടാണ് 22 രൂപ, തുച്ഛമായി 22 രൂപ നിങ്ങളിൽ നിന്നും ഈടാക്കുന്നത്. ആ 22 രൂപയൊക്കെ മാത്രമല്ല, ഇനിയോ 2200 രൂപ കൊടുത്താൽ വരെ നിങ്ങൾക്ക് കിട്ടാവുന്ന അത്രയും PDF, പ്രധാനപ്പെട്ട പോയിന്റ്സിൽ അടങ്ങിയ PDF, മറ്റു PYQ ചോദ്യം 2025-ലെ മുഴുവൻ നടത്തിയ PSC നടത്തിയ മുഴുവൻ പരീക്ഷകളുടെയും PDF നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ PSC bulletin ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs നിങ്ങൾ എനിക്ക് ലഭ്യമാകുന്ന എല്ലാ PDFകളും എന്താണ് നിങ്ങളെ ഈ ഗ്രൂപ്പിൽ ഞാൻ ഇടാറുണ്ട്. അതുപോലെ 200ഓളം പോൾസ് 2025-ൽ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസിൻ്റെ ക്വസ്റ്റ്യൻസ് പോൾസ് രൂപത്തിലും നിങ്ങൾക്ക് ലഭ്യമാണ്. മോഡൽ ക്വസ്റ്റ്യൻസ് ഡെയിലി ഓരോരോ മോഡൽ ക്വസ്റ്റ്യൻസും എന്താണ് ഞാൻ അതിലിടാറുണ്ട്. പറ്റുമെങ്കിൽ 22 രൂപ നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. ആ നമ്പറിലേക്ക് എന്താക്കുക, ഒരു വാട്സപ്പ് അയക്കുക. അതുപോലെ PSC bulletin 2025-ലെ മുഴുവൻ PSC bulletin ജൂൺ വരെയുള്ള PSC ബുള്ളറ്റിനും അതിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ PSC ബുള്ളറ്റിനൊന്നല്ല ഞാൻ 22 രൂപ നിങ്ങൾ ഈടാക്കുന്നത്. അപ്പോൾ അതിലൊക്കെ എക്സ്ട്രാ ആണ്. നിങ്ങൾ ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് കറണ്ട് അഫയേഴ്സിൽ മാത്രമല്ല മറ്റ് എന്താണ് മറ്റു GK പാർട്ടായാലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും അതിലൊക്കെ മാർക്ക് കിട്ടണം എന്ന് വിചാരിച്ചാണ് അത്രയോളം എന്താണ് എഫേർട്ട് എടുക്കുന്നത്. പറ്റുമെങ്കിൽ യെസ്, നിങ്ങൾ ചായ കുടിച്ച് കളയുന്ന അല്ലെങ്കിൽ ഒരു മിച്ചർ വാങ്ങുന്ന അല്ലെങ്കിൽ ഒരു ചിപ്സ് വാങ്ങുന്ന 22 രൂപ പേ ചെയ്തിട്ട് അത് ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും വരുന്ന ASM batch August അതും എടുത്തു പറയേണ്ടതാണ്. ഓഗസ്റ്റ് 9 വരെ ആയിരിക്കും ഇതിൻ്റെ കാലാവധി. ACPO ASM batch എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആരംഭിച്ചത്. ഒരുപാട് കൂട്ടുകാർ ജോയിൻ ചെയ്തിട്ടുണ്ട്, വളരെ നന്ദി. യെസ്, അപ്പോൾ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ടും നമ്മൾ കൃത്യമായിട്ടൊരു ബാച്ച് തുടങ്ങണം എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ, സമയക്കുറവുണ്ട്, പറ്റുമെങ്കിൽ എന്താക്കാം, അത്തരത്തിലൊരു ബാച്ച് നമുക്ക് ആരംഭിക്കാം. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് നമുക്ക് ആലോചിക്കാവുന്നതാണ്, ആലോചിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഇനി നെക്സ്റ്റ് ആണ്. യെസ്, ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യ US സർവകലാശാലയാണ് ഏത്? Illinois Institute of Technology. Illinois Institute of Technology മുംബൈയിലാകും പ്രവർത്തിക്കുക. അപ്പോൾ PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യത്തെ US സർവകലാശാല ഏതാണ് കൂട്ടുകാരെ? അത് Illinois Institute of Technology. Illinois Institute of Technology. ഇനി ഇല്ലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എവിടെയാണ് സ്ഥാപിതമാകുന്നത്? യെസ്, മുംബൈയിലായിരിക്കും അല്ലേ? മുംബൈയിൽ. നമ്മൾ പറഞ്ഞു, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടന്നോളേ. യെസ്, നമ്മൾ പറഞ്ഞു, ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു. എത്രയാണ്? 130. മാനവ വികസന സൂചിക 2025 ഒന്നാം സ്ഥാനം ആരാണ്? യെസ്, ഐസ്ലൻഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് PSC ചോദിക്കാനുള്ള ചാൻസ് ഉള്ള ഏറ്റവും മറ്റൊരു ചാൻസ് ആണ്. യെസ്, ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യക്ക് 151-ാം സ്ഥാനം. 2025-ലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ, ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? 151ആണ്, 151. ഇനി ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഫിൻലാൻഡാണ് കൂട്ടുകാരെ ഒന്നാം സ്ഥാനം. ഒന്നാം സ്ഥാനം ചോദിച്ചാൽ പറയാണ് ഫിൻലാൻഡ്. ആർക്കാണ്? ഫിൻലാൻഡ്. ഇന്ത്യക്ക് എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം 151. മനസ്സിലായില്ലേ? യെസ്. ഇനി നമ്മൾ പറഞ്ഞ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130-ഉം പിന്നെയോ ഒന്നാം സ്ഥാനം ഐസ്ലൻഡുമാണ് അല്ലേ? യെസ്. ഇനി നമ്മുടെ റൊമാനിയൻ പ്രസിഡന്റായി എന്താണ് നിസോർ ഡാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. റൊമാനിയൻ പ്രസിഡന്റായി നിക്കുസോർ ഡാൻ അല്ലേ? നിക്കുസോർ ഡാൻ. യെസ്, എന്താണ്? നിക്കുസോർ ഡാൻ. Okay, yes. ഇനി പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് ബലൂചിസ്ഥാൻ. ഇനി അരുണാഭ ഘോഷ് UN കാലാവസ്ഥാ സമ്മേളനത്തിൻ്റെ ദക്ഷിണേന്ത്യൻ പ്രതിനിധിയായി നിയമിതനായി. മനസ്സിലാക്കണേ, ഇനി PS ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. UN കാലാവസ്ഥാ സമ്മേളനത്തിൽ ദക്ഷിണേന്ത്യൻ പ്രതിനിധിയായി നിയമിതനായത് ആരാണ്? അത് അരുണാഭ ഘോഷ്. ആരാണ്? അരുണാഭ ഘോഷാണ്. UN കാലാവസ്ഥാ സമ്മേളനത്തിൻ്റെ ദക്ഷിണേന്ത്യൻ പ്രതിനിധി, UN കാലാവസ്ഥാ സമ്മേളനത്തിൻ്റെ ദക്ഷിണേന്ത്യൻ പ്രതിനിധി ചോദിച്ചാൽ പറയണം അത് ആരാണ് കൂട്ടുകാരെ? അരുണാഭ ഘോഷ്. അരുണാഭ ഘോഷ്. ഓക്കെ അല്ലേ? യെസ്. ഇനി PS ചോദിക്കാൻ 99% ചോദിക്കാൻ ചാൻസ്, 99% ചോദിക്കാൻ ചാൻസ് മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ആറാമത് PS ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി എവിടെയാണ്? ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്ര മേളയുടെ വേദി ചോദിച്ചാൽ പറയണം അത് കൊട്ടാരക്കരയാണ്. എവിടെയാണ് കൂട്ടുകാരെ? കൊട്ടാരക്കര. ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? യെസ്, ഇത് നമ്മൾ കൊട്ടാരക്കരയാണ്. ഇനി എന്താണ് യാചക മുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത്? മധ്യപ്രദേശിലെ ഇൻദോറാണ്. എന്താണ്? മധ്യപ്രദേശിലെ ഇൻദോർ യാചക മുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് യെസ്, മധ്യപ്രദേശിലെ ഇൻദോർ ആണല്ലേ. യെസ്, ഇനി മുഖരാഗം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. എന്താണ് മുഖരാഗം? പ്രമുഖ നടൻ മോഹൻലാലിന്റെ ജീവചരിത്രം മുഖരാഗം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. ഇതൊക്കെ കേൾക്കാത്ത കൂട്ടുകാരുണ്ടോടാ? നമ്മുടെ മോഹൻലാലിന്റെ ഒരു ഒരു എന്താണ് ഒരു ആഡ് നമ്മൾ മിനിയാന്ന് ഇറങ്ങിയിരുന്നു അല്ലേ? യെസ്, പല കൂട്ടുകാർ എന്താണ് പല ആൾക്കാരും കണ്ടു. വളരെ വൈറലായ ഒരു എന്താണ് ഒരു ആഡായിരുന്നു അല്ലേ? യെസ്, അപ്പം പ്രമുഖ നടൻ മോഹൻലാലിൻ്റെ ജീവചരിത്രം മുഖരാഗം. ഓക്കെ, യെസ്. ഇനി എന്താണ് ഹരിത നഗരം? ഹരിത നഗരം എന്താണ്? വിമൺ ഫോർ ട്രീ എന്താണ്? ഞാൻ പറയാം, ഓർത്ത് വെക്കണേ, ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നഗരപ്രദേശങ്ങളിൽ തണൽ മരങ്ങളും വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണം ചെയ്ത് രാജ്യമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് വിമൺ ഫോർ ട്രീ, ഹരിത നഗരം അല്ലേ? Women for tree, women for tree, ഹരിത നഗരം. ഓർത്തു വെക്കണേ. എന്താണ്? നഗരസഭാ പ്രദേശങ്ങളിൽ തണൽ മരങ്ങളും വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണം ചെയ്ത് രാജ്യമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ഇതാണ് ക്യാമ്പയിനാണ് വിമൺ ഫോർ ട്രീ, ഹരിത നഗരം. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ആണ്, ഈ വർഷത്തെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം കന്നഡ സാഹിത്യകാരി ആരാണ്? ഭാനു മുഷ്താഖിൻ്റെ 12 ചെറുകഥകളുടെ സമാഹാരമായ ഹാർട്ട് ലാബിന്. ചോദിക്കാൻ ചാൻസ് ഉണ്ട്, എന്തായാലും ചോദിക്കുകയെ. എന്താണ് 2025 അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ആർക്കാ ലഭിച്ചത്? കന്നഡ സാഹിത്യകാരി. ഏത് കന്നഡ സാഹിത്യകാരി ആർക്കാണ്? ഭാനു മുഷ്താഖ്. ഭാനു മുഷ്താഖ് 2025 അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം കന്നഡ സാഹിത്യകാരി ഭാനു മുഷ്താഖിന് ലഭിച്ചു അല്ലേ? ഭാനു മുഷ്താഖിൻ്റെ 12 ചെറുകഥകളുടെ സമാഹാരമായ ഹാർട്ട് ലാമ്പിനാണല്ലേ? ഹാർട്ട് ലാമ്പിന്. മനസ്സിലായില്ലേ? ഇതൊക്കെ ചോദിക്കുകയെ, PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഈ വർഷത്തെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം കന്നഡ സാഹിത്യകാരി ഭാനു മുഷ്താഖിൻ്റെ എന്താണ് 12 ചെറുകഥകളുടെ സമാഹാരമായ ഹാർട്ട് ലാമ്പിനാണല്ലേ? ഇനി ONV സാഹിത്യ പുരസ്കാരം കവി എന്താണ് പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു അല്ലേ? ONV സാഹിത്യ പുരസ്കാരം കവി പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. 3 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഇത് ONV സാഹിത്യ പുരസ്കാരം അല്ലേ? ONV സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ് അല്ലേ? ഓർത്തു വെക്കണേ, ഇത് ചോദിക്കുകയെ. പ്രഭാവർമ്മ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ONV ആർക്കാണ്? നമ്മുടെ പ്രഭാവർമ്മയ്ക്കാണ്. എത്ര ലക്ഷം രൂപയാണ്? 3 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം അല്ലേ? യെസ്. ഇനി വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചു അല്ലേ? എത്രയാണ്? 1,11,111 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ആർക്കാ ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പിക്ക്. വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. എങ്കിൽ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പ്രഭാവർമ്മയ്ക്ക്. വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്?
നമ്മുടെ ശ്രീകുമാരൻ തമ്പിക്ക്. ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? നമ്മുടെ പ്രഭാവർമ്മയ്ക്ക്. മനസ്സിലാവുന്നില്ലേ? യെസ്. എങ്കിൽ അടുത്ത് പഠിച്ചോ, 2025 മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. 2025 മാധവിക്കുട്ടി ആർക്കാണ്? 2025 മാധവിക്കുട്ടി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സുഭാഷ് ചന്ദ്രന്. 2025 മാധവി പുരസ്കാരം, മാധവിക്കുട്ടി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സുഭാഷ് ചന്ദ്രൻ. എങ്കിൽ 2025 ONV സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? എന്താണ്? പ്രഭാവർമ്മ. പ്രഭാവർമ്മ. 2025 വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ആർക്കാ ലഭിച്ചത്? 2025 വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ശ്രീകുമാരൻ തമ്പി. 2025 മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് സുഭാഷ് ചന്ദ്രൻ. ഇതൊക്കെ കൃത്യമായിട്ട് പഠിക്കണേ. യെസ്. ഇനി MP Veerendrakumar കർമ്മശ്രേഷ്ഠ പുരസ്കാരം ആർക്കാ ലഭിച്ചത്? ചാരുപാറ രവിക്ക്. ചാരുപാറ രവി ആർക്കാണ്? യെസ്, MP Veerendrakumar കർമ്മശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് ചാരുപാറ രവിക്ക്. ചാരുപാറ രവിക്ക്. മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി പ്രഥമ ഹെർമൻ ഗുണ്ടട്ട് പുരസ്കാരം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിന്. പ്രഥമ ഹെർമൻ ഗുണ്ടട്ട് പുരസ്കാരം ചോദിക്കാം. എന്താണ്? 99% ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം? ഈ വീഡിയോയുടെ താഴെ യെസ് രേഖപ്പെടുത്തുക. ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തണം. ഇനി വ്യക്തമാവുന്നില്ലെങ്കിൽ അത് രേഖപ്പെടുത്തണം. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഫക്റ്റീവ് ആക്കുക, എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. യെസ്. അപ്പം പ്രഥമ ഹെർമൻ ഗുണ്ടട്ട് പുരസ്കാരം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിനാണ്. പ്രഥമ ഹെർമൻ ഗുണ്ടട്ട് പുരസ്കാരം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിനാണ് അല്ലേ? യെസ്. ഇനി ഗായകൻ ബിജു നാരായണന് കലാരത്ന പുരസ്കാരം ലഭിച്ചു അല്ലേ? ഡോക്ടർ ബിജു നാരായണൻ, ഡോക്ടർ ബിജു, ഗായകൻ, ഡോക്ടർ അല്ല സോറി, ആർക്കാണ്? ഗായകൻ ബിജു നാരായണന് കലാരത്ന പുരസ്കാരം ലഭിച്ചു. എത്രയാണ് കലാരത്ന പുരസ്കാരത്തിന്റെ സമ്മാനത്തുക? 1 ലക്ഷം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം അല്ലേ? ഇനി തപസ്യ കലാസാഹിത്യവേദിയുടെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം സാഹിത്യ നിരൂപകൻ ആശാ മേനോന് ലഭിച്ചു അല്ലേ? എന്താണ് കൂട്ടുകാരെ? തപസ്യ കലാസാഹിത്യവേദിയുടെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം ആർക്കാ? സാഹിത്യ നിരൂപകൻ ആശാ മേനോന് ലഭിച്ചു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ കൂട്ടുകാരെ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഏത് കൂട്ടുകാരെ? ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലായ ഭാർഗവാസ്ത്ര വിജയകരമായി പരീക്ഷിച്ചു. എന്താണ്? ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലായ ഭാർഗവാസ്ത്ര വിജയകരമായി പരീക്ഷിച്ചു. ഇപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള, അതുപോലെ തന്നെ സിംലാക്കർ അതുമായി ബന്ധപ്പെട്ടുള്ളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നമ്മുടെ എന്താണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലേ? PDF രൂപത്തിൽ അല്ലെങ്കിൽ പോയിന്റ്സ് രൂപത്തിൽ ഇട്ടിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അപ്പം ഒരു നിർബന്ധവുമില്ല, പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. 22 രൂപ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്താക്കുക, യെസ്, ജോയിൻ ചെയ്യുക. അപ്പം നമ്മളെ എല്ലാ കൂട്ടുകാർക്കും നമുക്ക് 22 രൂപ നമുക്കറിയാം, നിങ്ങളെ സംബന്ധിച്ച് 22 രൂപ ഒരു അല്ലെങ്കിൽ ഒരു എന്താണ് നിങ്ങൾക്ക് ചിലവാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ എന്താണ് ഒരു വലിയൊരു പൈസയായിട്ട് എമൗണ്ടായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല അല്ലേ? നമുക്ക് ചെറിയൊരു പൈസ അന്ന് ഈടാക്കുന്നത്. പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. കുറേ കാര്യങ്ങൾ പറയുന്നില്ല, പറ്റുമെങ്കിൽ, ഒരു നിർബന്ധവുമില്ല, പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ASM ബാച്ചിന് അല്ലെങ്കിൽ ASM batch അല്ലെങ്കിൽ വരുന്ന CPO ബാച്ചിന് വായിച്ചിട്ട് ഈ CPO എത്ര ദിവസങ്ങളിലും അല്ലേ? യെസ്. അപ്പം നിങ്ങൾക്ക് വായിക്കാൻ കറണ്ട് അഫയേഴ്സിൻ്റെയൊക്കെ PDF ആവശ്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ASM ബാച്ചിന് മറ്റ് പോയിൻറ്റ്സും കൂടി മറ്റ് എന്താണ് മറ്റേ ഇന്ന് ഞാൻ IT തന്നിട്ടുണ്ട്. IT പ്രധാനപ്പെട്ട 2025 ചോദിച്ചിട്ടുള്ള പോയിന്റ്സ് അടങ്ങിയിട്ട് IT എന്താണ് PDF തന്നിട്ടുണ്ട്. ഇന്നലെ തന്നിട്ടുണ്ട് നമ്മുടെ Kerala geography, Indian geography, constitution അതൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ, യെസ്, പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് 31-ാം തവണയും കീഴടക്കി നേപ്പാളി എന്താണ് കാമി റീത്ത ഷെർപ്പ അല്ലേ? നമ്മൾ പഠിക്കുന്ന ഇങ്ങനെ കാമി റീത്ത ഷെർപ്പ, നേപ്പാളി ഷെർപ്പ കാമി റീത്ത ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കുന്ന വ്യക്തിയെ തുടരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് 31-ാം തവണ കീഴടക്കിയതാരാണ്? നേപ്പാളി സ്വദേശിയായ കാമി റീത്ത ഷെർപ്പയാണല്ലേ? യെസ്. ഇനി 51-ാം വയസ്സിൽ 19-ാം തവണ എവറസ്റ്റ് കയറി ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷെർപ്പ വിഭാഗത്തിൽപ്പെടാത്ത ആളെന്ന നേട്ടം സ്വന്തമാക്കിയ ഇംഗ്ലണ്ടുകാരനായ കെൻഡൻ കൂളാണ്. ഓർക്കണേ, എന്താണ് 51-ാം വയസ്സിൽ 19-ാം തവണ എവറസ്റ്റ് കയറി ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കയറിയ ഷെർപ്പ വിഭാഗത്തിൽ പെടാത്ത ആളെന്ന നേട്ടം സ്വന്തമാക്കിയത് ഇംഗ്ലണ്ടുകാരനായ കെൻഡൻ കൂളാണ്. ഇനി കാഴ്ചാപരിമിതിയുള്ള ആദ്യത്തെ എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചാപരിമിതിയുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ് കൂട്ടുകാർ? അത് ചോൺസിൻ ആങ്മോയാണ്. ചോൺസിൻ ആങ്മോ ആരാണ്? ചോൺസിൻ ആങ്മോ ആണ്. ജോൺസിൻ ആങ്മോ എന്താണ് പ്രത്യേകത? എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചാപരിമിതിയുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിത ചോൺസിൻ ആങ്മോയാണ്. ചിലപ്പം ചോൺസിൻ ആങ്മോ എന്നെല്ലാം കേൾക്കുമ്പോൾ ഒരു ചൈനക്കാരി, ഒരു ചൈന ചൊവയുണ്ടല്ലേ? അപ്പോൾ ചൈന ചൊവയല്ല, അല്ല ചൈനക്കാരിയല്ല, ചോൺസിൻ ആങ്മോ ആദ്യത്തെ ഇന്ത്യൻ വനിത, എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ആര്? ചോൺസിൻ ആങ്മോ. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി നമ്മൾ പഠിക്കാം എന്താണ് test cricket, Indian test ക്രിക്കറ്റിൻ്റെ ക്രിക്കറ്റ് ടീമിൻ്റെ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ നിയമിച്ചു അല്ലേ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ നിയമിച്ചു. മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി ഇറ്റാലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം ആർക്കാണ്? സ്പെയിനിൻ്റെ കാർലോസ് അൽക്കാരസിന് ലഭിച്ചു അല്ലേ? Italian open tennis പുരുഷ സിംഗിൾസ് കിരീടം സ്പെയിനിൻ്റെ കാർലോസ് അൽക്കാരസിന് ലഭിച്ചു.
ഫൈനലിൽ ഇറ്റലിയുടെ യാനിക് സിന്നറിനെയാണ് അൽക്കാരസ് പരാജയപ്പെടുത്തിയത്. Italian Open tennis പുരുഷ സിംഗിൾസ് കിരീടം സ്പെയിനിൻ്റെ കാർലോസ് അൽക്കാരസും ഫൈനലിൽ ഇറ്റാലിയുടെ യാനിക് സിന്നറെ പരാജയപ്പെടുത്തിയാണ് ആര്? കാർലോസ് അൽക്കാരസ് കിരീടം ചൂടിയത്. ഇനി ഇറ്റാലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസിൽ കിരീടം ആർക്കാണ് ലഭിച്ചത്? ജാസ്മിൻ പൗളിനിക്കാണ് അല്ലേ? ജാസ്മിൻ പൗളിനിക്ക്. ഫൈനലിൽ അമേരിക്കയുടെ കൊഗോ ഗാഫിനെയാണ് ജാസ്മിൻ പരാജയപ്പെടുത്തിയത്. ഇനി പ്രമുഖ ജാവലിൻ താരം നീരജ് ചോപ്രയ്ക്ക് ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയല്ലേ? എന്താണ്? പ്രമുഖ ജാവലിൻ താരം നീരജ് ചോപ്രയ്ക്ക് ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി. ജാവലിൻ ത്രോയിൽ 90 മീറ്റർ കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായി നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിൽ 90 മീറ്റർ കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ് കൂട്ടുകാരെ? അത് നീരജ് ചോപ്രയാണ് അല്ലേ? സാഫ് അണ്ടർ 19 ഫുട്ബോൾ കിരീടം ആർക്കാ ലഭിച്ചത്? ഇന്ത്യക്ക് ലഭിച്ചു. ഓർക്കണേ, സാഫ് അണ്ടർ 19 ഫുട്ബോൾ കിരീടം ഇന്ത്യക്ക് ലഭിച്ചു. ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ബംഗ്ലാദേശിനെ 4-3 കീഴടക്കി. അരുണാചൽ പ്രദേശായിരുന്നു സാഫ് അണ്ടർ 19 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. സാഫ് അണ്ടർ 19 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിലെ അരുണാചൽ പ്രദേശിൽ നടന്ന സാഫ് അണ്ടർ 19 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടിയത് ഇന്ത്യയാണ്. എന്താണ്? ആരാണ്? ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ബംഗ്ലാദേശിനെ 4-3-നാണ് ആര് കീഴടക്കിയത്? ഇന്ത്യ കീഴടക്കിയത് അല്ലേ? സൂപ്പർ ക്ലാസിക് ചെസ്സിൽ ഇന്ത്യയുടെ R Praggnanandhaa champion. Super classic ചെസ്സിൽ ഇന്ത്യയുടെ ആർ പ്രജ്ഞാനന്ദ ചാമ്പ്യനായല്ലേ? ശ്രീലങ്കൻ താരം ഏഞ്ചലോ മാത്യൂസ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? PSC ചോദിക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഏഞ്ചലോ മാത്യൂസ് ഏത് ടീമിലെ കളിക്കാരനാണ്? ഏത് രാജ്യത്തെ താരമാണ്? ശ്രീലങ്കൻ താരമാണ് അല്ലേ? ചൈനയിലെ ഹാങ്ഷുവിലാണ് ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ടിക് ഫൈറ്റിംഗ് ആരംഭിച്ചത്. ഹ്യൂമനോയിഡ് റോബോട്ട് ഫൈറ്റിംഗ് ആരംഭിച്ചത് ചൈനയിലെ ഹാങ്ഷുവിലാണല്ലേ? ജിമ്മി കോണേഴ്സ്, റോജർ ഫെഡറർ എന്നിവയ്ക്ക് ശേഷം പുരുഷ ടെന്നീസിൽ 100 കിരീടങ്ങൾ നേടിയ താരമായി ആരാണ്? നൊവാക് ജോക്കോവിച്ച്. ആരാണ്? നൊവാക് ജോക്കോവിച്ച്. ജിമ്മി കോണേഴ്സ് അതുപോലെ തന്നെ റോജർ ഫെഡറർ എന്നിവയ്ക്ക് ശേഷം പുരുഷ ടെന്നീസിൽ 100 കിരീടങ്ങൾ നേടിയ താരമായി നൊവാക് ജോക്കോവിച്ച്. യെസ്. ഇനി നമ്മളെന്താണ് മരണപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മരണപ്പെട്ട വ്യക്തികൾ നോക്കാം. അന്താരാഷ്ട്ര പ്രശസ്തനായ പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞൻ ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർ അന്തരിച്ചു. ആരാണ് ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർ എന്ന് ചോദിച്ചാൽ പറയണം. ഈയിടെ അന്തരിച്ച പേര് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ഈയിടെ അന്തരിച്ച ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർ ഏത് മേഖലയിൽ പ്രശസ്തനാണെന്ന് ചോദിച്ചാൽ പറയണം. അന്താരാഷ്ട്ര പ്രശസ്തനായ പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര് കൂട്ടുകാരെ? ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർ. മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി രാജ്യത്തെ പ്രമുഖ ആണവ ശാസ്ത്രജ്ഞനും ആണവോർജ കമ്മീഷൻ മുൻ ചെയർമാനുമായിരുന്ന ഡോക്ടർ MR Sreenivasan അന്തരിച്ചു. MR Sreenivasan ആരായിരുന്നു? രാജ്യത്തെ പ്രമുഖ ആണവ ശാസ്ത്രജ്ഞനും ആണവോർജ കമ്മീഷൻ മുൻ ചെയർമാനുമായിരുന്നു. ഇനി ആധുനിക യുറുഗ്വേയുടെ ശില്പി എന്നറിയപ്പെടുന്ന മുൻ പ്രസിഡന്റ് ഹോംസെ മുഹിക അന്തരിച്ചു. ആദ്യ സന്തോഷ് ട്രോഫി നേടിയ ഇന്ത്യൻ ടീം അംഗമായിരുന്ന ആര്? എ നജിബുദ്ദീൻ അന്തരിച്ചു. ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആദ്യത്തെ സന്തോഷ് ട്രോഫി നേടിയ കേരള ടീം അംഗമായിരുന്ന എ നജിബുദ്ദീൻ അന്തരിച്ചു. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ജൂൺ 1-ന് ഇറങ്ങിയ നമ്മുടെ എന്താണ് PSC ബുള്ളറ്റിൽ പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങൾ. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി PDF ആവശ്യമുള്ള കൂട്ടുകാർ എന്ത് ചെയ്യണം? 9645240954 നമ്പറിലേക്ക് എന്ത് ചെയ്യണം? യെസ്, ഒരു ഹായ് വാട്സപ്പ് ചെയ്യുക. 22 രൂപയാണ് നിങ്ങൾ ഈടാക്കുന്നത്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വരുന്ന പരീക്ഷയിൽ എന്തായാലും നിങ്ങൾക്ക് എന്താക്കും? യെസ്, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും, ജോലി കിട്ടും. ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.